മലയാളത്തിന്റെ മാതൃഭാവം കവിയൂർ പന്നമ്മയ്ക്ക് വിട മലയാള സിനിമയുടെ അമ്മ മുഖം കവിയൂർ ഓർമ്മ ആലുവ കരുമാലൂരിലെ വീട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഇന്ന് മൃതദേഹം സംസ്കരിച്ചു മമ്മൂട്ടി മോഹൻലാൽ സുരേഷ് ഗോപി ഉൾപ്പെടെ സിനിമാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ അന്ത്യാഞ്ജലികൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി പി രാജീവ് അന്തിമോപചാരം ആലുവ കരുമാലൂരിലെ ശ്രീപീഠത്തിൽ ഇനി അമ്മച്ചിരിയില്ല തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായിരുന്നു ഈ വീട് രണ്ടായിരത്തി എട്ട് മുതൽ പതിനാറ് വർഷക്കാലം കവിയൂർ പൊന്നമ്മ താമസിച്ചത് ഇവിടെയാണ് പ്രളയകാലത്ത് മുങ്ങിപ്പോയ ചരിത്രമുണ്ട് ഈ വീടിന് ആ സമയത്ത് മാറി താമസിച്ചത് പിന്നീട് മുഴുവൻ സമയവും ഇവിടെ തന്നെയായിരുന്നു പെരിയാറിന്റെ കാറ്റേറ്റ് ഇനി അന്ത്യവിശ്രമം അമ്മ കഥാപാത്രങ്ങൾ അനശ്വരമാക്കിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മയ്ക്ക് നാട് വിടചൊല്ലി പൊന്നമ്മയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്ന ആലുവ കരുമാലൂരിലെ ശ്രീപീഠം വീട്ടുവളപ്പിലായിരുന്നു അന്ത്യയാത്രയ്ക്കായി ചിതയൊരുക്കിയത് സഹോദരനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങ് രണ്ടു ദിവസം മുമ്പ് അമേരിക്കയിലേക്ക് മടങ്ങിയ മകൾക്ക് സംസ്കാര ചടങ്ങിന് എത്താനായില്ല സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച മന്ത്രി പി രാജീവ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു കവിയൂർ കവിയൂർപ്പനമയെ അവസാനമായി ഒരു കാണാൻ പൊതുദർശനം നടന്ന കളമശ്ശേരി ടൌൺഹാളിൽ ആയിരങ്ങൾ ഒഴുകിയെത്തി രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണിവരെയായിരുന്നു പൊതുദർശനം മമ്മൂട്ടി മോഹൻലാൽ സുരേഷ് ഗോപി സിദ്ദിഖ് ജോഷി സത്യനന്ദിക്കാട എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു വിട പറഞ്ഞത് മലയാളികളുടെ അമ്മ മുഖമെന്ന സിനിമാ ലോകം മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം പകരം വയ്ക്കാനില്ലാത്ത ഒരു അഭിനേത്രി പകരം വെക്കാനില്ലാത്തത് അതൊരു അപ്പോൾ അത് നമ്മൾ ആദരാഞ്ജലികൾ നിയമമുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നിവരും ആദരാഞ്ജലികൾ അർപ്പിച്ചു ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഈ ചിതയിലിരിഞ്ഞ് സ്നേഹസ്മരണയാകുന്നത് മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ മഹാപ്രതിഭയാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് മരണമില്ല പകർന്നാടിയ നൂറുകണക്കിന് അമ്മ വേഷങ്ങളിലൂടെ മലയാള സിനിമയുടെ മാതൃഭാവത്തിന്റെ പ്രതീകമായി പൊന്നമ്മ പൊന്നോർമ്മയായി മലയാളിയുടെ മനസ്സിൽ എന്നും ജീവിക്കും ആലുവയിലെ കരുമാലൂരിൽ നിന്നും ടീം ട്വൻറ്റി